ഇന്ന് നമ്മൾ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ സാധാരണയായിട്ട് ഉണ്ടാക്കി വരുന്ന ഒരു റോസ്റ്റാണ്, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതും കാന്താരി മുളകും കുരുമുളകൊക്കെ ചേർത്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നാട്ടിലെത്തിയ മിക്ക ദിവസങ്ങളിലും ഞാനത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കാന്താരി മുളക് ഉള്ളതുപോലെ തന്നെയാണ് കറിവേപ്പില നന്നായിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഒക്കെ കുറേ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കറിവേപ്പിലയുടെ മരം അതിൻ്റെ ഒരു ചെറിയ തൈ വെച്ചതാണ് കേട്ടോ. ഒത്തിരി വലിയ മരങ്ങളാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ പുതിനയാണ് കേട്ടോ, പുതിനത്തോട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നാട്ടിൽ നമുക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഏതാണ്ട് ഒരു 3/4 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ അധികം എല്ലൊന്നും ഇല്ലാതെ ചെറുതാക്കി മുറിച്ചെടുത്തതാണേ. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ കറി. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഏതാണ്ടൊരു 2 സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്, മുഴുവൻ കുരുമുളക് കേട്ടോ. അതുപോലെ തന്നെ 2 സ്പൂണോളം മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് രണ്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആദ്യം തന്നെ ഇത് രണ്ടുമാണ് ഞാൻ ചൂടാക്കിയെടുക്കാറ്, എന്നാലാണത് കറക്റ്റായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ക്യൂമിൻ സീഡ്, ജീരകമാണ് കേട്ടോ സാമ്പാറിലൊക്കെ ഇടുന്നത്. 3 ഏലക്കായ, 3 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു 2-4 കഷ്ണം പട്ട ചെറുതാക്കി മുറിച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ കളറൊന്നും മാറി വരരുത് കേട്ടോ. നമ്മളിതിൽ പെരിഞ്ജീരകമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്ര ഐറ്റംസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാടിങ്ങനെ കളറ് മാറി വരരുത്. ഇത് നല്ലോണം ഒന്ന് ചൂടായി കിട്ടിയാൽ തന്നെ അത്യാവശ്യം പൊടിഞ്ഞു വരും. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാക്കി പണി ചെയ്യാം. അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് കൊടുക്കാം, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 10-20 ഓളം കാന്താരിയും അതുപോലെ 2 സ്പൂൺ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ അളന്നെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് രണ്ട് സ്പൂണ് കാണും. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ കാന്താരി മുളക് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ്, 2 മീഡിയം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്, നമ്മളത് ശ്രദ്ധിക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത് ഈ ഒരു സമയത്ത് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ഈ സവാള വഴന്ന് വരുമൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന പോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി.
ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, എല്ലാത്തിന്റെ കൂടെ നല്ല മാച്ചാണ് കേട്ടോ ഈ ഒരു റോസ്റ്റ്. അപ്പോൾ ഇത് ഇത്രേ വേണ്ടുള്ളൂ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഏതാണ്ട് ഒരു അര സ്പൂണോളം വരും മഞ്ഞൾപ്പൊടിയും 1 സ്പൂണോളം നിറയെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നമ്മളിവിടെ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കാന്താരി മുളകുമാണ്. അപ്പോൾ ഇതൊന്ന് ആയി വരട്ടെ കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മസാല പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് പൊടിക്കുന്ന മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതിനെ പൊടിച്ചെടുക്കാം. ചെറിയൊരു തരിതരിപ്പുണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് നല്ല കറക്റ്റായിട്ട് പൊടിഞ്ഞ് വരും. ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ ഇതിന്റെ കളറൊക്കെ മാറി വരും കേട്ടോ. അതാ കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞ് വരും. ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇരുന്നാൽ മതി. സവാളയൊന്നും ഒത്തിരി ഒന്നും ഇങ്ങനെ വഴന്നു വരും ഒന്നും തന്നെ വേണ്ട. ഇതിലേക്ക് ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. എപ്പോഴും നമ്മളിതുപോലെ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ നല്ലോണം വെന്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചിക്കനിലെ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അടച്ച് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് വരും. സാധാരണ ചിക്കൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് സമയം മാത്രം മതി. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട് നോക്കാം. കണ്ടോ, ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ചിക്കൻ വേകും. അത്രമാത്രം ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ വെള്ളം ചിക്കനിൽ ഇറങ്ങി വന്നിട്ടുള്ള ഈ വെള്ളം വറ്റുന്നതിന് മുന്നേ തന്നെ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഈ മസാല മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് മസാല ഒന്നിങ്ങനെ കയറി നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല നമ്മൾ ഉണ്ടാക്കിയ മസാല ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി കിട്ടും. ജസ്റ്റ് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ ചിക്കൻ പെരലെന്ന് പറയും, ചിക്കൻ റോസ്റ്റ് എന്ന് പറയും. ചിക്കൻ കറിയായിട്ട് എടുക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഇറക്കി വെക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഏറ്റവും കൂടുതൽ ഇതിൽ കറിവേപ്പിലയും കുരുമുളകൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല ഇങ്ങനെ പരണ്ടിരിക്കുന്ന ചിക്കൻ. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കാന്താരി പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പത്തിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിന്റെ കൂടെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.